Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് കുറച്ച് പിസ്താത്തോട് കിട്ടിയിട്ടുണ്ട്. കളർ അടിച്ച പിസ്താത്തോടും അല്ലാത്തതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പിസ്താത്തോടൊന്നും കളയണ്ട. പിന്നെ രണ്ട് ടൈപ്പ് പിസ്താത്തോടുണ്ട്, ഉപ്പുള്ളതും ഉപ്പില്ലാത്തതും. അപ്പോൾ ഏത് പിസ്താത്തോടാണെങ്കിലും നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം എടുക്കുക. അടുത്തായിട്ട് ഞാൻ ദേ ഇതുപോലത്തെ ക്ലേ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ക്ലേ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കടകളിലും അവൈലബിൾ ആണ്. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു ക്ലേ യൂസ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളാണ്. ഇതുപോലെ എടുക്കുക, കയ്യിൽ വെച്ചിട്ട് ഏത് ഷേപ്പാക്കണോ ആ ഒരു ഷേപ്പിലാക്കി എടുക്കുക. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തുച്ഛമായ വിലയ്ക്ക് കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഞാൻ ദേ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. അതിനെ ജസ്റ്റ് ബോൾ പോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അടുത്തായിട്ട് ഇത് ഞാൻ രണ്ട് ഈർക്കിൽ എടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ കയ്യിൽ ഈർക്കിലുണ്ടെങ്കിൽ അതെടുക്കുക. ബാമ്പു സ്റ്റിക്ക് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതെടുക്കുക. എൻ്റെ കയ്യിൽ ഈർക്കിലാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഈർക്കിലെടുത്തു. ഇനി അതേ ഞാൻ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന പിസ്താത്തോട് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേട്ട് ഇതെങ്ങനെ ഒന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതിലോട്ട് ഇൻസെർട്ട് ആയിക്കോളും, ക്ലേ അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ കളറടിച്ച് നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു വർക്ക് ചെയ്യുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ചെയ്തതിന് ശേഷം കളർ അടിക്കാൻ നിന്നാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലാവില്ല, എല്ലാം ഒന്ന് സ്പ്രെഡായി വൃത്തികേടായ ഒരു രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ കളറടിച്ച് നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ഇത്രയും വച്ച് കൊടുത്തു. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ എക്സിബിഷനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു മക്കൾക്കൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അങ്ങനെ ദേ പിസ്താത്തോട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ ഒന്നുകൂടെ ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കളർ നിങ്ങളുടെ ഇഷ്ടാനുസരണം മാറ്റി കൊടുക്കാവുന്നതാണ്. നിങ്ങൾ അടിക്കുന്ന കളറിൻ്റെ ഓപ്പോസിറ്റ് കളർ, നല്ല അട്രാക്റ്റീവ് ആയിരിക്കുന്ന കളറാണ് ക്ലേ എടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ബ്ലാക്ക് ചെയ്താലും നല്ല ഭംഗിയുണ്ടായിരിക്കും. ഞാൻ യെല്ലോ ആണ് എടുത്തിട്ടുള്ളത്. ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ് ഇപ്പോൾ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് ഒന്നും കളയേണ്ട. നമ്മുടെ ചാനലിൽ എല്ലാം ഇട്ടിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഇതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാടുണ്ട് പ്ലാസ്റ്റിക് കവറൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഈ ഒരു പിസ്താത്തോടിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് നോക്കി കാണുക. കണ്ടതിന് ശേഷം പറ്റുന്ന നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വീടൊക്കെ ഒന്ന് അലങ്കരിച്ച് വെക്കുക. കിട്ടുന്ന സമയം ഒന്ന് വേസ്റ്റ് ചെയ്ത് ഇതുപോലെ അടിപൊളി ക്രിയേറ്റിവിറ്റി ആയിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ജസ്റ്റ് ഞാനൊരു ഐഡിയ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഐഡിയാസ് അനുസരിച്ച് നിങ്ങൾക്കിതിനെ എത്രമാത്രം ബെറ്റർ ആക്കാൻ പറ്റുന്നോ അത്രയും നിങ്ങൾ ബെറ്റർ ആക്കുക. അടുത്തായിട്ട് ഇത് റെഡ് കളർ പിസ്താത്തോട് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ സെൻറ്ററിൽ ദേ ഈ ഒരു യെല്ലോ കളർ ക്ലേ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ എടുത്തിട്ട് ഒരു ബോൾ പോലെ ആക്കിയിട്ട് നേരത്തെ എങ്ങനെയാണോ വെച്ച് കൊടുത്തത് അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ടോട്ടലി രണ്ട് പൂക്കൾ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് പൂക്കൾ ചെയ്ത് ഒന്ന് ഇതിനെ അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തതിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഇത് രണ്ടാമത്തെ പൂവ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് ഒരു ബ്ലൂ കളർ, രണ്ടാമത്തെ റെഡ് കളർ. ഇനി അടുത്തായിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇത് ഇതുപോലുള്ള ഒരു മരുന്നിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ആ ബോട്ടിലിൽ ഞാൻ യെല്ലോ കളർ പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 കളർ മിക്സ് ചെയ്താണ് ഞാൻ അടിച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ജസ്റ്റ് യെല്ലോ. പിന്നെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ഫ്ലവറിനേക്കാളും കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ടിരിക്കുന്ന ഒരു ഈ ഒരു അറേഞ്ച് ചെയ്യാനുള്ള ഈ ഒരു ഫ്ലവർ വേസ് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് സിമ്പിളായിട്ടുള്ള 5 മിനിറ്റിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.